ട്രംപിൻ്റെ തീരുവ യുദ്ധം ചെന്ന് എത്തിയിരിക്കുന്നത് റഷ്യ അമേരിക്ക സംഘർഷത്തിലേക്കാണ് എന്നാണ് സൂചനകൾ വരുന്നത്. അതായത് യൂറോപ്പിനെ ലക്ഷ്യമാക്കി റഷ്യ രണ്ട് ബോംബറുകൾ അയക്കുന്നു. അതുപോലെ തന്നെ അമേരിക്കയുടെ ആണവ അന്തർവാഹിനികൾ റഷ്യയുടെ സമുദ്രാതിർത്തിയോട് ചേർന്ന് വന്നു നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെ വലിയൊരു സംഘർഷത്തിൻ്റെ സാധ്യതയുണ്ട്. അപ്പോൾ യൂറോപ്പ് ആകെ ഈ പറയുന്ന യുക്രൈൻ യുദ്ധം കൃത്യമായിട്ട് നമുക്കറിയാം, യൂറോപ്പും അമേരിക്കയും തമ്മിൽ ബാക്ക് ചെയ്തിട്ടാണ് റഷ്യക്ക് നേരെ ആക്രമണം നടത്തിയത്. അപ്പോൾ യൂറോപ്പ് ഇപ്പോൾ നേരിട്ടൊരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ അസ്ഥിരമായിരിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥയും ഊർജ്ജ പ്രതിസന്ധിയും എല്ലാം തന്നെ കൊടിയ ദുരന്തത്തിലേക്കല്ലേ യൂറോപ്പിനെ അമേരിക്കയെ നയിക്കാൻ പോകുന്നത്?
യൂറോപ്പിനെയും അമേരിക്കയും എന്ന് മാത്രമല്ലല്ലോ, ലോകത്തെ മുഴുവൻ എന്താ പറയുന്നത് ഒരു അപകടത്തിലേക്കും സമാധാന ലംഘനത്തിലേക്കും എന്താ പറയുക ഒരു അസ്ഥിരതയിലേക്കും നയിക്കത്തക്ക തീരുമാനമാണ് ട്രംപ് എടുത്തത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം അറിയാമോ?
ഇല്ല, എന്താ വെച്ചാൽ
ഇല്ല. ഇന്നത്തെ ദിവസമാണ് ഇത് ഓഗസ്റ്റ് ആറിനാണ് ഈ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച ശേഷം അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രഖ്യാ ഇട്ടത്.
ആ ഹിരോഷിമ അതെ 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 അതെ
യഥാർത്ഥത്തിൽ ഈ അമേരിക്കയുടെ ആ ചതിയുടെയും തെറ്റിൻ്റെയും ഒക്കെ കൃത്യമായൊരു ഉദാഹരണമാണ്. കാരണം അമേരിക്ക സഖ്യകക്ഷികൾ യുദ്ധത്തിൽ ജയിച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. ഹിറ്റ്ലർ മരിച്ചു കഴിഞ്ഞു, ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു, മുസോളിനി വധിക്കപ്പെട്ടു. ഇതെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം പിന്നെ ജപ്പാൻ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അവിടെ ഈ യുദ്ധത്തിൽ സഖ്യകക്ഷികൾ ജയിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അപ്പോഴാണ് പരീക്ഷണാർത്ഥം അമേരിക്ക പിന്നെ ഹിരോഷിമയിൽ പിന്നെ അണുബോംബ് ഇട്ടത്. എന്ന് മാത്രമല്ല, പിന്നെ അത് കഴിഞ്ഞ് ആറ് ദിവസത്തിന് ശേഷം നാഗസാക്കിയിലും ബോംബിട്ടു. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളെ കുരുതി കൊടുത്ത് ലോകം ഇന്നും അതിൻ്റെ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടിയല്ല, അതൊരു പേൾ ഹാർബറിൽ ജപ്പാൻ ആക്രമിച്ചതിൻ്റെ ഒരു പ്രതികാരത്തിന് വേണ്ടി മാത്രം അമേരിക്ക ചെയ്തതാണ്, പരീക്ഷണാർത്ഥം ചെയ്തതാണ്. അണുബോംബിൻ്റെ പരീക്ഷണവും നടന്നു. ഞാൻ പറഞ്ഞു വന്നതല്ല, എന്നും അമേരിക്കയുടെ സമീപനമെന്ന് പറയുന്നത് ഇത്തരത്തിലായിരുന്നു എന്ന് ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഈ തീരുവ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക പറയുന്ന കാര്യങ്ങളൊക്കെ എത്രമാത്രം വികലമാണെന്നും യുക്തിയിലില്ലാത്തതാണെന്നും നമുക്ക് നേരെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അമേരിക്ക ഇപ്പം മുഴുവൻ സഖ്യകക്ഷികളെയും എന്താ പറയുന്നത് അവരുടെ കൂടെ നിൽക്കുന്ന രാഷ്ട്രങ്ങളെ മുഴുവൻ വെറുപ്പിച്ചുകൊണ്ടാണ് അമേരിക്ക ഈ നടപടി രണ്ടാമത് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ മുതൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാമായിരുന്നു. കാരണം ചൈ അവരുടെ ഭീഷണിയായി വന്നിരുന്നത് സത്യത്തിൽ ചൈനയായിരുന്നു. അമേരിക്കയുടെ ഭീഷണി ഏഷ്യയിൽ ചൈനയായിരുന്നു അല്ല അവരുടെ ഭീഷണി. അപ്പോൾ ചൈനയെ ഒതുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുമായി അടുപ്പം കാണിച്ചിരുന്നു എന്നുള്ളതേ ഉള്ളൂ എന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി. എന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വിപണികളാണല്ലോ ചൈനയും ഇന്ത്യയും എന്ന് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങൾ അത് രണ്ടുമാണല്ലോ. അങ്ങനെ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും അമേരിക്ക വിശ്വസ്തനായ ഒരു സുഹൃത്തായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് പോലും അമേരിക്ക എന്താ പറയുന്നത് വളരെ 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 പാകിസ്ഥാനെ സഹായിച്ചിരുന്നു എന്നുള്ളതാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. കാരണം ബംഗ്ലാദേശ് യുദ്ധം നടന്ന സമയത്ത് പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി സഹായം അന്വേഷിച്ച് ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ സന്ദർശിച്ച കൂട്ടത്തിൽ അമേരിക്കയും സന്ദർശിച്ചു. പക്ഷേ അന്ന് പ്രധാനമന്ത്രി ആദ്യം കാണാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല. അത് കഴിഞ്ഞ ശേഷമാണ് ഈ ബംഗ്ലാദേശ് യുദ്ധം ഉണ്ടാകുന്നത്. യുദ്ധത്തിൽ നമ്മൾ ജയിച്ചു. അപ്പോൾ അന്ന് പാകിസ്ഥാനെയാണ് അമേരിക്ക സഹായിച്ചത് എന്നുള്ളത് ഇപ്പോൾ വളരെ കൃത്യമായ തെളിവുകളോടുകൂടി നമ്മുടെ ഇന്ത്യൻ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു കാര്യമാണ്. ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ദിവസങ്ങൾ രണ്ടാമത് ട്രംപ് വന്നതിന് ശേഷം തലയ്ക്ക് വെളിവില്ലാത്ത വിധത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറയുന്ന കാരണമായി പറയുന്നത് രണ്ട് കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് ഇന്ത്യ ഒരു കാരണവശാലും തയ്യാറല്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ. രണ്ട് കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക്, ഒന്ന്, ഈ ജനിതകമാറ്റം വന്ന വിത്തുകൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്നുള്ള ട്രംപിൻ്റെ ആവശ്യമാണ്. ഇന്ത്യൻ കർഷകൻ ഒരു കാലത്തും അത് സമ്മതിക്കത്തില്ല. നരേന്ദ്രമോദി അക്കാര്യം സമ്മതിക്കത്തില്ലെന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനെ പറയുന്ന ട്രംപിൻ്റെ ബേസിക്കായ ഉദ്ദേശങ്ങളിൽ ഒന്ന് അതാണ്, ജനിതകമാറ്റം സംഭവിച്ച വിത്തുകൾ വ്യാപകമായി ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ഒരു തീരുമാനമാണ്. അത് ഇന്ത്യ സമ്മതിക്കില്ല എന്ന് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പിന്നീടാണ് ഈ റഷ്യയുമായുള്ള ബന്ധം, റഷ്യയുമായിട്ട് നമ്മൾ നടത്തുന്ന വ്യാപാരം അവസാനിപ്പിക്കണമെന്നും ക്രൂഡ് ഓയിൽ വ്യാപാരം അവസാനിപ്പിക്കണമെന്ന് പറയാൻ സത്യത്തിൽ എന്തൊരു അപഹാസ്യമായ ഒരു നിർദ്ദേശമാണ്. കാരണം അമേരിക്ക റഷ്യയിൽ നിന്ന് ഇത് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, പിന്നെ ചൈന ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ചൈനയുമായിട്ട് ചൈനയെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയാണ് ട്രംപ്. ചൈന ഇക്കാര്യത്തിൽ ചൈന നേരത്തെ എടുത്ത നിലപാടെന്ന് പറയുന്നത് പിന്നെ കൃത്യമല്ലേ? അവ ഇരുപത് ഇരുന്നൂറ്റമ്പത് ശതമാനമാണ് ഈ ചുങ്കം ചൈനയ്ക്ക് വർദ്ധിപ്പിച്ചത്. അവർ കൃത്യമായിട്ട് തിരിച്ചടിച്ചു, അതിന് എതിരായിട്ട് തിരിച്ചടിച്ചതുകൊണ്ട് പിന്നെ ചൈനയുമായി ഒരു നെഗോഷിയേഷൻ നടത്തി ഒത്തുതീർപ്പിലേക്ക് പോവുകയാണ് ചെയ്തത്, ഇവർ ചെയ്തതെന്ന് പറയുന്നത്, ഈ അമേരിക്ക ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പരമ്പരാഗത ഒരു സൗഹൃദ രാഷ്ട്രമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പഴയ സോവിയറ്റ് യൂണിയൻ അടക്കമുള്ള ഇപ്പോഴത്തെ റഷ്യ, പഴയ സോവിയറ്റ് യൂണിയൻ അടക്കം ഇന്നും ഇന്ത്യയോടൊപ്പം നിന്നിട്ടുള്ള ഒരു രാജ്യമാണ്. അത് എല്ലാ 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 അവസരത്തിലും സ്വാതന്ത്ര്യാനന്തര കാലത്തും വ്യവസായ നമ്മുടെ ഈ സ്റ്റീൽ പ്ലാന്റുകൾ, വ്യാവസായിക വികസനത്തിൽ ഭിലായ് സ്റ്റീൽ പ്ലാന്റൊക്കെ സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടു കൂടിയാണ് ഇന്ത്യ നടപ്പാക്കിയത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചൈന ആക്രമണകാലത്തും പിന്നെ പാകിസ്ഥാൻ ആക്രമണകാലത്തും ഇന്ത്യക്ക് അനുകൂലമായി കൃത്യമായ നിലപാട് സ്വീകരിച്ച രാജ്യമാണ് പിന്നെ പഴയ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ചൈന ഇന്ത്യയുടെ കുറേയേറെ സ്ഥലം പിടിച്ചെടുക്കുകയുണ്ടായി. അന്ന് ആ യുദ്ധത്തിൽ അന്ന് നമ്മുടെ പ്രതിരോധ ഉപകരണങ്ങളൊന്നും അത്ര അത്ര സുസജ്ജമായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് പിന്നെ റഷ്യയുടെ ഇടപെടലുണ്ടാകുമെന്ന് ഭയന്നാണ് ചൈനയ്ക്ക് യുദ്ധം നിർത്തിവെക്കേണ്ടി വന്നത് എന്നതാണ് വസ്തുത. അതെല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞത് റഷ്യയുമായിട്ടുള്ള ആ പരമ്പരാഗതമായ സൗഹൃദത്തെപ്പറ്റി പറഞ്ഞതാണ്. ഇപ്പോൾ റഷ്യയുമായിട്ടും അങ്ങനെ ആ ഒരു പരമ്പരാഗതമായ സൗഹൃദം ഇന്ത്യ തുടരുന്നു. റഷ്യയുമായുള്ള വ്യാപാര കരാറുകളിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടുണ്ട്. ആ കരാറുകളൊക്കെ തുടരുന്നുണ്ട്, പാലിക്കപ്പെടുന്നുണ്ട്, രണ്ട് രാജ്യങ്ങളും പാലിക്കപ്പെടുന്നുണ്ട്. പിന്നെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി എന്ന് പറയുന്നത് ഇന്ത്യക്ക് നിർത്തിവെക്കാൻ മുപ്പത് ശതമാനത്തോളമുണ്ട് ഇന്ത്യ ഈ നമ്മുടെ ഈ ക്രൂഡ് ഓയിൽ ഇറക്കുമതി എന്ന് പറഞ്ഞാൽ അത് അതും നിർത്തിവെക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളതല്ല. അതാണ് ഞാൻ പറഞ്ഞ ഈ കൃത്യമായ ഇരട്ടത്താപ്പാണ് നമുക്കിവിടെ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇരട്ടപ്പ് ലോക പോലീസാകാനുള്ള അമേരിക്കയുടെ ഒരു ശ്രമം, ലോക പോലീസാകാനുള്ള ട്രംപിൻ്റെ ഒരു ശ്രമം, അത് ഇനി വിജയിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ ഓരോ സ്ഥലങ്ങളിലും ട്രംപിന് പരാജയമാണ് സംഭവിക്കുന്നത്. ഓരോ രാജ്യം അവർ ആദ്യം തന്നെ കാനഡ അടക്കമുള്ള രാജ്യങ്ങളുമായിട്ടാണ്, അത് അമേരിക്കയുടെ പരമ്പരാഗത സൗഹൃദ രാജ്യങ്ങളായിരുന്ന കാനഡ അടക്കമുള്ള രാജ്യങ്ങളിലാണ് ഈ തീരുവ വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചത്. പിന്നെ ഒരു രാജ്യവും അമേരിക്ക ഉദ്ദേശിക്കുന്നത് പോലെ വിധേയത്വം കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായൊരു കാര്യമാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത് ഇനിയിപ്പോൾ നടക്കുകയില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. പിന്നെ ഇനി യുദ്ധമുണ്ടായാൽ സർവനാശത്തിലേക്ക് പോകുമെന്നുള്ളത് എല്ലാ രാജ്യങ്ങൾക്കും ബോധ്യമുണ്ട്. ഇപ്പോൾ അന്തർവാഹിനി കപ്പലുകളൊക്കെ റഷ്യയിലേക്ക് അവർ വിന്യസിക്കാൻ ശ്രമിച്ചാൽ, അവിടെ വിന്യസിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിനെ തിരിച്ചടിക്കാനുള്ള കരുത്ത് റഷ്യക്കുണ്ട് എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അപ്പോൾ ഏത് യുദ്ധം എങ്ങനെ നടന്നാലും അമേരിക്ക ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു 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 മേൽക്കൈ അമേരിക്ക കിട്ടത്തില്ല. ഉണ്ടാകാൻ പോകുന്നത് സർവനാശമായിരിക്കും. ലോകരാജ്യങ്ങളൊക്കെ അതിനെപ്പറ്റി ബോധവാന്മാരുമാണ്. ലോകരാജ്യ വളരെ വ്യക്തമായിട്ട് ലോകരാജ്യങ്ങൾ അതിനെപ്പറ്റി ബോധവാന്മാരാണ്. അതുകൊണ്ട് ഈ പിന്നെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മുടെ താരിഫ് വീണ്ടും കൂട്ടുമെന്നാണ് പറയുന്നത്. ഈ ട്രംപിൻ്റെ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ പ്രസ്താവന അനുസരിച്ച് ട്വൻറ്റി, പക്ഷേ അത് നീട്ടിവെച്ചെന്ന് തോന്നുന്നു. നീട്ടിവെച്ചാലും ഇല്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളതിനകത്തൊരു വിട്ടുവീഴ്ചയ്ക്ക് ഇനി അങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് നമുക്കറിയാം. നമ്മളെ പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ ചൈനയ്ക്ക് എതിരായുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയെ ചേർത്ത് പിടിക്കാനാണ് ട്രംപ് കഴിഞ്ഞ തവണ അധികാരത്തിൽ വന്നപ്പോഴും പിന്നീടും ശ്രമിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ രണ്ടാം തവണ വന്നു കഴിഞ്ഞതിന് ശേഷം ട്രംപ് എന്താ ഒരു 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 ലോകത്തിലെ ഒരു ഭരണാധികാരിക്കോ അല്ലെങ്കിൽ ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭരണാധികാരിക്കോ അല്ലെങ്കിൽ ലോകത്തെ ഒരു പക്വതയാർന്ന ഭരണാധികാരിക്കോ ചേർന്ന വിധത്തിലല്ല അദ്ദേഹം പെരുമാറിക്കൊണ്ടേയിരിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഈ ഇതിനകത്ത് ദോഷം സംഭവിക്കാൻ പോകുന്നത് അമേരിക്ക തന്നെയായിരിക്കും. വിട്ടുവീഴ്ച അമേരിക്ക ആയിരിക്കും ഇനി ചെയ്യേണ്ടി വരുന്നത്. ഓരോ രാജ്യങ്ങളോടും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നത് അമേരിക്കയായിരിക്കും. അത് ചൈനയോട് ചെയ്തു, ഇനി ഇന്ത്യയോട് ചെയ്യേണ്ടി വരും. നമ്മളത് മനസ്സിലാക്കുന്നു, വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് സംബന്ധിച്ചിടത്തോളം വസ്തുത. അപ്പോൾ അതുകൊണ്ട് ഈ ട്രംപിൻ്റെ സമ്മർദ്ദമെന്ന് പറയുന്നത് തീർച്ചയായും ഇത് തിരിച്ചടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. പിന്നെ യുദ്ധം ഉക്രൈൻ ഉക്രൈനിൽ തന്നെ ഉക്രൈനെ റഷ്യക്കെതിരായി തിരിക്കുകയാണ് സത്യത്തിൽ അമേരിക്ക ചെയ്തത്. ഇപ്പോഴും റഷ്യ കൽപ്പനകൾ പുറപ്പെടുവിക്കുക, കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, ആ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ആണെന്ന് പറയുക, ലോകത്ത് നടന്ന എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാൻ തങ്ങൾ ശ്രമിക്കുകയാണെന്ന് പറയുക. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യ എടുത്ത, പാകിസ്ഥാൻ്റെ അപേക്ഷ അനുസരിച്ച് ഇന്ത്യ എടുത്ത തീരുമാനത്തിന് അദ്ദേഹം എന്താ പറയുന്നത്, അദ്ദേഹമാണ് സമാധാനം ഉണ്ടാക്കിയതെന്ന് പറയുകയും അത് ഇന്ത്യ നിഷേധിക്കുകയും ഇന്ത്യൻ പാർലമെൻറ്റിൽ നിഷേധിക്കപ്പെടുകയും ചെയ്തതോടുകൂടി നമ്മൾ ഓർത്തു നോക്കുക, അമേരിക്കയ്ക്കുണ്ടായ ഒരു ജാള്യതയുണ്ട്, അത് മറയ്ക്കുക. ഓരോ രാജ്യങ്ങളുമായും ജാള്യത സംഭവിക്കുന്നു, ആ ജാള്യത മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കുകയോ നട്ടെല്ല് വളച്ചു നിർത്തുകയോ ചെയ്യുന്നൊരു പ്രശ്നം ഉദിക്കുന്നില്ല.